Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സാരി ബ്ലൗസ് നമുക്ക് തയ്ക്കാനായിട്ട് തന്നാൽ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ കൈകളാണ് വെട്ടിയെടുക്കേണ്ടത്. അളവിന് തന്ന ബ്ലൗസേന്ന് നമ്മൾ കൈയിറക്കം നോക്കിയിട്ട് എത്രയാന്ന് വെച്ചാൽ അതിന് മുകളത്തെ താഴത്തെ തയ്യലൂടെ കൂട്ടി നമ്മൾ ഈ കൈയുടെ ബ്ലൗസ് വെട്ടിയെടുക്കണം, കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതങ്ങോട്ട് മാറ്റിയിടണം. ഇനി പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പുറം കഴുത്താണ്. പുറം കഴുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പുറകിലത്തെ ഇറക്കം എടുത്തിട്ട് കഴുത്തിൻ്റെ ഇറക്കം എടുത്തിട്ട് താഴത്തെ തയ്യലിന് വേണ്ടിയിട്ട് അര ഇഞ്ച്, മുകളിലത്തെ തയ്യലിന് വേണ്ടിയിട്ട് അര ഇഞ്ച് കൂട്ടി വേണം നമ്മളെടുക്കാൻ. ഇപ്പം എത്ര ഇറക്കം, ഇപ്പം 15 ഇറക്കം ഉണ്ടോ അതിനേക്കാളും മുകളിലത്തെ അരയും താഴത്തെ അരയും കൂടെ കൂട്ടി ഒന്നാകത്തില്ലേ? അപ്പോൾ 15 1 16, അങ്ങനെ 16 ഇഞ്ച് ഇറക്കമാണ് നമ്മൾ കൂട്ടിയെടുക്കേണ്ടത്. 16 ഇഞ്ച് ഇറക്കം കൂട്ടിയെടുക്കണമെന്നല്ല പറഞ്ഞാൽ 1 ഇഞ്ച് ഇറക്കം കൂട്ടിയെടുക്കണം. 15 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി 16 ഇഞ്ച് എടുക്കണം. ഇനി നമ്മൾ ബ്ലൗസിൻ്റെ വണ്ണമാണ് കണക്കാക്കാൻ പോകുന്നത്. നമുക്ക് ഈ അളവ് ബ്ലൗസ് തന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ വണ്ണം നമ്മൾ എടുക്കണം എത്രയാണെന്ന് വെച്ചാൽ. ഇപ്പം ഞാൻ ഇവർക്ക് ഈ തന്നിരിക്കുന്ന ബ്ലൗസിൻ്റെ വണ്ണം ഞാൻ കണക്കാക്കാൻ പോവുകയാണ്. ഈ ഹുക്സ് ഉണ്ടല്ലോ ലാസ്റ്റത്തെ, ഈ ഹുക്സ് തൊട്ട് ഈ ലാസ്റ്റത്തെ തണ്ട് ഈ പടിയുടെ ആ താഴ്ഭാഗം ഉണ്ടല്ലോ, ഇവിടം വരെയാണ് നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പം ഞാനിതിൻ്റെ വണ്ണം എടുത്തിരിക്കുന്നത്, ഇതേലെ വണ്ണം എടുത്തിരിക്കുന്നത് 34ആണ്. 34-ൻ്റെ കൂടെ 10 ഇഞ്ചൂടെ കൂട്ടിയെടുക്കണം. 34 10 44, 34 ഇഞ്ച് വണ്ണമാണ്, അതിൻ്റെ കൂടെ 10 കൂടെ കൂട്ടി അപ്പം 44. 44-ൻ്റെ നാലിലൊന്നാണ് നമ്മളിവിടെ കണക്കാക്കുന്നത്, ഈ വണ്ണം കണക്കാക്കുന്നത്. അപ്പം 44-ൻ്റെ നാലിലൊന്ന് 11ആണ്. 11ആണ് ഞാനിവിടെ കണക്കാക്കി എടുക്കുന്നത്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ടേ ഇട്ടിട്ട് ഞാൻ ഈ കൈക്കുഴി എടുത്തിരിക്കുന്ന 5 ഇഞ്ചാണ്. 5 ഇഞ്ച് എടുത്തെങ്കിലും ഈ താഴ്ഭാഗം വന്നപ്പോഴത്തേക്ക് തേണ്ട വരച്ചിട്ടിരിക്കുന്ന കാണാം. ഇവിടെ വന്നിട്ട് നമ്മൾ നേരെയല്ലേ പോകേണ്ടത്, അതിന് പകരം ഇവിടെ തൊട്ട് താഴോട്ട് അര ഇഞ്ച് ചെരിച്ചാണ് ഇറക്കിയാണ് വെട്ടിയെടുത്തിരിക്കുന്നത് കൈക്കുഴിയുടെ ഇവിടെ. അല്ലെങ്കിൽ ഇവിടെ പോക്കറ്റ് കൂടി പൊങ്ങിയിരിക്കുക, അതിനാണ് ഇവിടെ വന്നിട്ട് താഴ്ഭാഗം ഇങ്ങനെ ഇറക്കി വെട്ടുന്നത്. പിന്നെ നമ്മൾ കഴുത്തുമെല്ലാം വെട്ടി എടുത്തേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിതിൻ്റെ ഒരു പീസിന് എടുക്കുക. ലൈനിങ് ആണ്, ലൈനിങ് പീസ്, ലൈനിങ് ഇട്ട് തയ്ക്കുന്ന ബ്ലൗസാണ്. ഇതെടുത്തിട്ട് ഇതിലൊരു പീസ് എടുത്തിട്ട് നമ്മൾ ബാക്കി വന്ന പീസിൻ്റെ മോൾപ്പൊട്ടിടുവാണ്. ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ മോൾപ്പൊട്ടിട്ടിട്ട് നമ്മൾ ഇത് അടയാളപ്പെടുത്താൻ പോവുകയാണ്. അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് കഴുത്ത് എത്ര വേണ്ടത്, ഇതിപ്പോൾ 8 ഇഞ്ച് കഴുത്ത് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ഇറക്കത്തില്ല, ഒരു 6-6.5 ഇഞ്ച് മുൻവശത്തെ കഴുത്ത് ഇറക്കത്തുള്ളൂ. കൈക്കുഴിയൊക്കെ അതുപോലെ തന്നെ ഇറക്കം ഇതിനേക്കാളും 1.5 ഇഞ്ച് കൂട്ടിയെടുക്കണം. എന്തായിരുന്നു കട്ടിങ്ങിൻ്റെ തയ്യലും കട്ടിങ്ങിനും ഒക്കെ വേണ്ടിയിട്ടാണ് 1.5 ഇഞ്ച് കൂട്ടിയെടുക്കുന്നത്. 1 ഇഞ്ചെങ്കിലും വേണം, 1 ഇഞ്ച് കഷ്ടിയാണ്. 1.5 ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൈ നിവർത്ത് നമുക്ക് തയ്ക്കാൻ പറ്റും, ഇല്ലെങ്കിൽ അറ്റപ്പറ്റ തയ്ക്കേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന പ്രത്യേക കാര്യം, നമ്മളിവിടെ 11 അല്ലേ എടുത്തത്, ഈ പുറം കഴുത്ത് അല്ല പുറം പീസ് ഇത് 11 എടുത്തെങ്കിൽ ഈ സൈഡിൽ വണ്ണം ഒരു അര ഇഞ്ചൂടെ കൂട്ടിയെടുത്തേക്കണം. എപ്പോഴും ബാക്ക് ഭാഗത്തിനേക്കാളും അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടിയെടുത്തേക്കണം. വണ്ണത്തിനനുസരിച്ചാണ്. ഇച്ചിരി ഏറെ നെഞ്ചൊക്കെ ഉള്ളവർക്ക് നമ്മൾ 1 ഇഞ്ച് കൂട്ടിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ അര ഇഞ്ചാണ് കൂട്ടിയെടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഒന്നെടുത്തെങ്കിൽ ഇത് നമ്മൾ 1.5 എടുക്കാൻ പോവുകയാണേ. 1.5 അടയാളപ്പെടുത്തി. ബാക്കിയെല്ലാം പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കൈക്കുഴി അതുപോലെ തന്നെ ഇറക്കം 1 ഇഞ്ചോ 1.5 ഇഞ്ചോ കൂട്ടുക. കഴുത്ത് സെപ്പറേറ്റ് ആണ്. കാരണം കഴുത്ത് നമ്മൾ അതിൻ്റെ 8 എടുത്തെങ്കിൽ ഇതിന് 6.5 എടുക്കുന്നത്. മുൻവശത്തെ കഴുത്ത് ഒരിക്കലും 8 എടുത്ത് അങ്ങ് പോകും, താഴോട്ട് അങ്ങ് പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ തന്നെ ഈ മുൻവശം ഞാൻ വെട്ടിയെടുത്തേ, മുൻവശം വെട്ടി വെച്ചു. ഇനി നമുക്ക് കട്ടിങ്ങാണ് വെട്ടിയെടുക്കാനുള്ളത്. കട്ടിങ് ലൈനിങ്ങുടെ കൂടെ നമുക്ക് നമ്മുടെ ബാക്കി ബ്ലൗസിൻ്റെ ബോർഡർ കാണുമല്ലോ. ഇത് സാരി ബ്ലൗസ് ആയതുകൊണ്ട് ബാക്കി ഭാഗം തന്നെ ഭംഗിയുള്ള ഈ ഭാഗമുണ്ട്, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ കട്ടിങ് വെട്ടിയെടുത്തു, പുറകെ പിടിപ്പിക്കാനുള്ള പടി വെട്ടിയെടുത്തു. ഇനി നമുക്ക് ഈ ക്രോസ് കട്ടിങ് ഉണ്ടല്ലോ, ഈ കഴുത്തെ പിടിപ്പിക്കാനുള്ള, അത് വെട്ടിയെടുക്കാം. ഇതാണ് ക്രോസായിട്ട് വെട്ടിയെടുക്കണേ. ഇനി നമുക്ക് മെഷീനിലോട്ട് പോകാം. അപ്പം നമുക്ക് രാവിലെ ഇത് തയ്ച്ചെടുക്കാവേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.